മാലിന്യമുക്തം നവകേരളം ജനകീയ ക്യാമ്പയിനിന്റെ ഭാഗമായി PAVARATTY ഗ്രാമപഞ്ചായത്ത് പരിസരം ശുചീകരിച്ചു. എല്ലാ മാസവും മൂന്നാമത്തെ ശനിയാഴ്ച പൊതുയിട ജനകീയ ശുചീകരണ പ്രവർത്തനം നടത്തുന്നതിന് സർക്കാർ ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുള്ളതിന്റെ അടിസ്ഥാനത്തിലാണ് ശുചീകരണം നടന്നത്. പഞ്ചായത്ത് പ്രസിഡന്റ് എം.എം. റജീനയുടെ നേതൃത്വത്തിൽ ജനപ്രതിനിധികൾ, ആരോഗ്യ വിഭാഗം, പഞ്ചായത്ത് ജീവനക്കാർ, ഹരിതകർമ്മസേന, കുടുംബശ്രീ അംഗങ്ങൾ, വ്യാപാരികൾ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, നാട്ടുകാർ എന്നിവർ ശുചീകരണ യജ്ഞത്തിൽ പങ്കെടുത്തു. ശുചീകരണ യജ്ഞത്തിന്റെ പഞ്ചായത്ത് തല ഉദ്ഘാടനം പ്രസിഡന്റ് എം.എം. റജീന നിർവഹിച്ചു.
ഏറ്റവും നല്ല രീതിയിൽ തന്നെ നല്ല മാലിന്യമുക്തമായിട്ട് നമ്മൾ കൊണ്ടു നടക്കുന്ന അതിന്റേതായിട്ടുള്ള നമ്മൾ ഒട്ടനവധി പദ്ധതികൾ നമ്മൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. 100 ബോട്ടിൽ ബൂത്ത്, ഇപ്പോൾ 15 ബോട്ടിൽ ബൂത്ത് നമ്മൾ വെച്ചിട്ടുണ്ട്. കൂടാതെ 100 ബോട്ടിൽ ബൂത്ത്, പിന്നെ പൊതു ഇടങ്ങളിലെല്ലാം നമ്മൾ വേസ്റ്റ് ബിന്ന് വെക്കാനുള്ള പദ്ധതി വെച്ചിട്ടുണ്ട്.
വൈസ് പ്രസിഡന്റ് ഷീബ തോമസ്, മെമ്പർമാരായ സിൽജി ജോജു, സിബി ജോൺസൺ, സുനിത രാജു, സുബ്രഹ്മണ്യൻ ടി.കെ., സരിത രാജീവ്, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ ബാബു ആന്റണി, ആരോഗ്യ വിഭാഗം ജീവനക്കാർ എന്നിവർ സംസാരിച്ചു.